കോതമംഗലം താലൂക്കിൽ മൂന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഡെങ്കിപ്പനിയും വ്യാപകമായി പടർന്നു പിടിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം 50-ഓളം പേർക്കാണ് ഡെങ്കിപ്പനി പിടിപെട്ടിട്ടുള്ളത്.
കോതമംഗലത്ത് മുനിസിപ്പാലിറ്റിയിലും കീരമ്പാറ, കവളങ്ങാട് പഞ്ചായത്തുകളിലുമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെ പരിശോധനകളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. പനി ബാധിച്ച് ചികിത്സയ്ക്കെത്തുന്നവരെ കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് ആശുപത്രികൾക്ക് ആരോഗ്യവകുപ്പിൽ നിന്നും ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. താലൂക്കിലെങ്ങും ഡെങ്കിപ്പനിയും വ്യാപിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം 50-ഓളം പേർക്കാണ് ഡെങ്കിപ്പനി ബാധിച്ചിട്ടുള്ളത്. ഗവൺമെന്റിന്റെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചികിത്സയ്ക്കെത്തുന്നവരുടെ കണക്കാണ് പ്രധാനമായും ആരോഗ്യവകുപ്പിന്റെ കൈവശമുള്ളത്. ഡെങ്കിപ്പനി വ്യാപന സാധ്യത കണക്കിലെടുത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വേണ്ടത്ര മുൻകരുതലെടുത്തില്ലെന്ന് ആക്ഷേപമുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണം ഇത്തവണ കാര്യക്ഷമമായി നടന്നിട്ടില്ല. കൊതുക് നശീകരണ പ്രവർത്തനങ്ങളും ശുഷ്കമായിരുന്നു. GTV News, Kothamangalam.